പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇവിടെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മതരഹിതർക്കും നിരീശ്വരവാദികളോ യുക്തിവാദികളോ ഇതര മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കൊക്കെ മനസമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുമായിരുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം അവർ പറഞ്ഞു, 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിങ്ങളെയൊക്കെ തീർത്ത് കളയാൻ കെൽപ്പുള്ളവരാണ് ഞങ്ങൾ. പകല് മനുഷ്യന്റെ തലയെടുക്കണമെങ്കിൽ രാത്രി പട്ടിയുടെ തലയെടുത്ത് ബൈക്കിൽ പോയി പരിശീലിക്കണം. ആ രൂപത്തിലും കുപ്രസിദ്ധി ആർജിച്ച പരിശീലനം നേടിയ ആളുകളാണ് പോപ്പുലർ ഫ്രണ്ട്. ഇപ്പോൾ SDPIയുടെ നേതാവായ ഫൈസിയുടെ പ്രഭാഷണം ഹിന്ദുക്കളെ ഭയപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും, അതായത് അമുസ്ലിങ്ങൾ, ഇവിടെ ഭയപ്പെട്ട് ജീവിക്കണോ വേണ്ടയോ എന്ന് മുസ്ലിങ്ങൾ തീരുമാനിക്കുന്ന ഒരു ദിവസത്തിനു വേണ്ടിയായിരുന്നു ഇവരിവിടെ അധ്വാനിച്ചിരുന്നത്. ഇവരുടെ ആത്യന്തികമായ ലക്ഷ്യം ഇസ്ലാം മതരാഷ്ട്രം സ്ഥാപിക്കുകയും ആ മുസ്ലിങ്ങളെ അടിമകളാക്കി വെക്കുകയും ചെയ്യുക എന്നതായിരുന്നു. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകത്തിൽ പറഞ്ഞത് പ്രകാരം പ്രവർത്തിക്കാൻ വിധിക്കപ്പെട്ടവരാണ് അവർ. അതിന് നല്ലൊരു ശതമാനം മുസ്ലിം പുരോഹിതന്മാർക്ക് പങ്കുണ്ട്. അവരാണ് നമുക്ക് അള്ളാഹു കാത്തുവച്ചിരിക്കുന്ന രക്തസാക്ഷിത്വം പുൽകിയാൽ മതി, അല്ലാതെ ആരുടെ മുമ്പിലും ഞങ്ങൾ തല കുമ്പിടില്ല, 10 10 സെക്കൻഡ് മതി ഞങ്ങൾക്ക് നിങ്ങളെയൊക്കെ തീർക്കാൻ എന്ന് ഒരു യുവാവ് പോപ്പുലർ ഫ്രണ്ടിന്റെ ഹർത്താലിനോടനുബന്ധിച്ച ഒരു പ്രഭാഷണത്തിൽ വിളിച്ചു പറയുവാണ്. ഇവരെന്താണ് ഈ രാജ്യത്ത് സമാധാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഹിന്ദുക്കളും പ്രതികരിക്കാൻ ഉറച്ചിരിക്കുന്നു. ഇനിയെങ്കിലും നമ്മൾ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ആനിക് സ്പ്രേയുടെ പരസ്യം പോലെയായി പോകും ഈ ഭാരതത്തിൽ നമ്മൾ എന്നവർക്ക് മനസ്സിലായി. ശക്തമായി പ്രതികരിക്കാൻ ഉറച്ച് SDPIക്കും പോപ്പുലർ ഫ്രണ്ടിനും പോപ്പുലർ ഫ്രണ്ട് നേതാവിന്റെ ഹിന്ദുക്കളെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള സംഭാഷണങ്ങൾക്കും അതിനുവേണ്ടി ഒരു ദിവസത്തിനു വേണ്ടി കാത്തിരുന്ന തീരുമാനത്തെക്കുറിച്ചും അവരും പ്രതികരിക്കുകയാണ്.
നമസ്കാരം. 2047-ഓടെ ഭാരതത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ പല ശക്തികളും ഇവിടെ ശ്രമിച്ചിരുന്നു എന്ന് നമുക്കറിയാം. പോപ്പുലർ ഫ്രണ്ടും SDPIയുടെയും ഒക്കെ ലക്ഷ്യം അത് തന്നെയായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തോടു കൂടി ആ ലക്ഷ്യം ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനമല്ല, 2014-ൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരത്തിൽ വന്നത് മുതൽ തന്നെ ഈ പറയുന്ന ശക്തികളുടെ ഒക്കെ ലക്ഷ്യത്തിൽ വലിയ മങ്ങലേറ്റു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ ഈ വീഡിയോ ദൃശ്യം നമുക്കൊന്ന് കാണാം.
നമ്മൾ കണ്ടതാ.
അങ്ങനെ ഈ രാജ്യത്തെ മഹാഭൂരിഭാഗം വരുന്ന ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു നിയമമുണ്ടാക്കിയിട്ട് അമിത്ഷാ പറയുകയാ, ഭയപ്പെടേണ്ട.
അദ്ദേഹം
ഈ പ്രഭാഷണമാണ് ഈ മനുഷ്യനെ കൂടുതൽ കുരുക്കിയത് കേട്ടോ. ഈ പ്രഭാഷണത്തെ പിന്തുടർന്നുള്ള അന്വേഷണത്തിലാണ് 62 കോടി രൂപ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്നും ട്രാൻസാക്ഷൻ നടന്നതായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പൊ എല്ലാത്തിനും ഒരു തുടക്കമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പോപ്പുലർ ഫ്രണ്ടിനെ റെയ്ഡ് ചെയ്ത സമയത്ത് ഇവിടെ വലിയ രൂപത്തിൽ ഒരു ഹർത്താല്, പൊതുമുതൽ നശിപ്പിക്കുന്നു, കോടിക്കണക്കിന് രൂപയുടെ പൊതുമുതൽ അടിച്ച് തകർക്കുന്നു. അങ്ങനെയാണ് മനസ്സിലായത് ഇവർക്ക് പിന്നിൽ കളിക്കുന്ന വലിയ ശക്തിയുണ്ട് എന്ന് മാത്രമല്ല, കോടികളുടെ അഹങ്കാരമാണ് ഇവർ ഈ രാജ്യത്ത് കാണിച്ചു കൂട്ടുന്നത്. ആരെയും ഭയമില്ലാത്ത ഒരു പ്രകൃതക്കാർ.
പാർലമെന്റിലെ മുസ്ലിങ്ങളോട് പറഞ്ഞതെന്താ? നിങ്ങൾ ഭയപ്പെടേണ്ട. ഞങ്ങൾ ചോദിക്കട്ടെ, ആർക്കാണ് നിങ്ങളെ ഭയം? ആർക്കാണ് നിങ്ങളെ ഭയമുള്ളത്? പകരം ഞങ്ങൾക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, ഈ രാജ്യത്തെ സമാധാനത്തോടുകൂടി നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളുടെ അനുവാദമില്ലാതെ കഴിയില്ലാത്ത നാളുകളിലേക്കാണ് ഇന്ത്യ രാജ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങളാണ് നിങ്ങളോട് പറയേണ്ടത് ഭയപ്പെടണോ വേണ്ടയോ എന്നത്. അത് ഇന്ത്യ രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നിങ്ങൾക്ക് കണ്ടില്ലേ?
പൗരത്വ നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നപ്പോൾ വിളിച്ചുകൂട്ടിയ പ്രക്ഷോഭ പരിപാടികൾ നമുക്കറിയാം. രാജ്യമെമ്പാടും ഇത്തരത്തിലുള്ള CAA വിരുദ്ധ പ്രക്ഷോഭ പരിപാടികൾ നടന്നു. ഈ പരിപാടികൾക്കൊക്കെ നേതൃത്വം നൽകിയത് പോപ്പുലർ ഫ്രണ്ടും SDPIയും പോലെയുള്ള സംഘടനകളായിരുന്നു. തീവ്ര മതമൗലികവാദ സംഘടനകളായിരുന്നു. രാജ്യത്തിന്റെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ നടന്നുവെങ്കിലും കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികൾ നടന്നത്. ഈ പ്രതിഷേധ പരിപാടികൾക്ക് കേരളത്തിലെ ഭരണകക്ഷിയുടെയും പ്രതിപക്ഷത്തിന്റെയും പിന്തുണയും ഉണ്ടായിരുന്നു. അതായത് പൗരത്വ നിയമ ഭേദഗതി വിദേശികൾക്ക്, അതായത് ഈ പറയുന്ന പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിൽ മത ഭീകര അല്ലെങ്കിൽ മതഭരണകൂടം നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ പീഡന ശ്രമം അല്ലെങ്കിൽ അവർക്ക് നേരെ ആക്രമണം ഉണ്ടായാൽ അവർ ഇന്ത്യയിലേക്ക് പലായനം ചെയ്തു വന്നു കഴിഞ്ഞാൽ അവർക്ക് പൗരത്വം നൽകുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ പൗരത്വ നിയമത്തിൽ വരുത്തിയ ചെറിയ ഭേദഗതിയാണ്. ഇതിനെ ഭാരതത്തിൽ വസിക്കുന്ന മുസ്ലിങ്ങളുടെ പൗരത്വം ഇതാ ഇല്ലാതാകാൻ പോകുന്നു, മുസ്ലിങ്ങളെയെല്ലാം ഇനിയിപ്പോൾ അതിർത്തിക്ക് അടുത്ത് നിർമ്മിക്കുന്ന കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലാക്കും, അവിടെ നിന്നും പതിയെ പതിയെ മറ്റു രാജ്യങ്ങളിലേക്ക് പറഞ്ഞേക്കും എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ വലിയ തോതിൽ നടത്തിയിട്ടാണ് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ വലിയ ഭയപ്പാടിലാക്കുകയും അവരെ ഈ നിയമത്തിനെതിരെ തിരിച്ച് ഇത്തരത്തിലുള്ള പ്രതിഷേധ സംഗമങ്ങൾക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത്. ഇത്തരത്തിൽ നടത്തപ്പെടുന്ന അല്ലെങ്കിൽ സമൂഹത്തിൽ ഭയമുണ്ടാക്കാനുള്ള ഈ സാമൂഹ്യ ദ്രോഹികളുടെ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് അന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ആരും ഭയപ്പെടേണ്ടതില്ല, ഇത് നിയമം വേറെയാണ് എന്ന ഒരു മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ തങ്ങളാരും അമിത്ഷായെ ഭയപ്പെടുന്നില്ല എന്നും ഇനി അമിത്ഷാ ഭയപ്പെടണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ് എന്നും, അതായത് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ ഇനി ഹിന്ദുക്കൾക്ക് സമാധാനപൂർവമായി ഇവിടെ ജീവിക്കാൻ കഴിയൂ എന്നുമാണ് ഇപ്പോൾ ഈ വിദ്വാൻ ഭീഷണി മുഴക്കുന്നത്. ഇത് ആരാണ് എന്ന് അറിയാം, പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ MK Faizy SD.
ഇയാളുടെ മാത്രം ആശയമോ തീരുമാനമോ അഭിപ്രായമോ ലക്ഷ്യമോ ഉദ്ദേശശുദ്ധിയോ അല്ല ഇത്.
ഇവരുടെ സംഘടനയുടെ മൊത്തം ലക്ഷ്യം ഇത് തന്നെയാണ്. അപകടകരമായ മുദ്രാവാക്യത്തിലൂടെ ഭരണകൂടത്തെ വെല്ലുവിളിക്കുന്നതിന് വേണ്ടി ചില ഞാഞ്ഞൂലായിട്ടുള്ള പെൺകുട്ടികളെ രംഗത്തിറക്കി ഇവരിതുപോലെ പറയിപ്പിക്കുവാണ്. എല്ലാവരും കുടുങ്ങിയിരിക്കുന്നു. ഇത്തരം തീവ്രവാദ പ്രഭാഷണങ്ങൾ നടത്തിയ പെണ്ണും ആണും പ്രായഭേദമന്യേ നിയമത്തിന്റെ കുരുക്കിലകപ്പെട്ടിരിക്കുന്നു. ആ പെണ്ണു വിളിച്ച മുദ്രാവാക്യമുണ്ടല്ലോ, അമിത്ഷായെയും നരേന്ദ്രമോദിയെയും ഒക്കെ വെല്ലുവിളിച്ചിട്ട് ആർക്കാണത് മറക്കാൻ പറ്റുന്നത്? ഏത് രൂപത്തിൽ ഈ പെൺകുട്ടി ബ്രെയിൻ വാഷിങ്ങിന് വിധേയായിട്ടാണ് ഈ രൂപത്തിൽ മുദ്രാവാക്യം വിളിക്കുന്നതെന്ന് നോക്ക്.
പേടിപ്പിക്കേണ്ടത്. അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷായും പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ നിങ്ങളെ നിൽക്കുന്ന ഇഞ്ചുണ്ടല്ലോ,
ഇത് മറക്കരുത് നമ്മള്. ഇല്ല, അരിയും മലരും കുന്തിരിക്കവും മറക്കാതിരിക്കുന്നത് പോലെ തന്നെ ഇതുപോലെയുള്ള വൻ തീവ്രവാദികളുണ്ടല്ലോ, രാജ്യവിരുദ്ധരുണ്ടല്ലോ, ഇവരെ നമ്മൾ കരുതിയിരിക്കേണ്ടതുണ്ട്. പെൺകുട്ടികളാണ്, പാവമാണ്, നിഷ്കളങ്കരാണ്. തട്ടമിടുന്നതോടുകൂടി ഇവരുടെ തലയിൽ സൂര്യപ്രകാശം അടിക്കുന്നില്ല. ബുദ്ധിയും പരസ്പര സാഹചര്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള പുനർവിചിന്തനവുമൊക്കെ നഷ്ടപ്പെട്ട മദ്രസ പൊട്ടത്തികളാണിത്. അവരുടെ വലയിലേക്ക് ചെന്ന് കയറി കൊടുക്കുന്നു. അവർ തലച്ചോറിലേക്ക് തീവ്രവാദത്തിന്റെ ആശയങ്ങൾ ഇട്ടുകൊടുക്കുന്നു. അതിനനുസൃതമായിട്ട് അവർ പ്രവർത്തിക്കുന്നു. ഇവരൊക്കെ അവർക്ക് ഇരകൾ മാത്രമാണ്.
അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ കൊല്ലത്തിന് നിർത്തി വെച്ചു.
അമിത്ഷായെയും മോദിയെയും ഈ ഞരമ്പ് വന്നിട്ട് പീഡിപ്പിക്കുക.
പേടിപ്പിക്കേണ്ടത് അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷായും പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല.
ഇവളാണ് പേടിപ്പിക്കുന്നത് മോദിയെ.
ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ നിങ്ങളെ നിൽക്കുന്ന ഇഞ്ചുണ്ടല്ലോ, അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ കൊല്ലത്തിന് നിർത്തി വെച്ചോണ്ട് പറയാണ്.
ഇപ്പൊ തീഹാർ ജയിലിൽ കിടന്നിട്ട് ഒരിഞ്ച് പോലും അനങ്ങാൻ പറ്റാതെ കിടന്ന് നിലവിളിക്കുവാണ് ലവളുമാരൊക്കെ.
ഇതിന്റെ പിന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഇടമില്ല, നിങ്ങൾ വീണു പോകും, സൂക്ഷിച്ചു എന്ന് അമിത്ഷായെ മോദിയെ നമ്മൾ പേടിപ്പിക്കണം. ഒരു മുദ്രാവാക്യം വിളിച്ച് അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമോഫോബിക് ആവാൻ, മുസ്ലിം വിരുദ്ധമാവാൻ ഇവിടുത്തെ സർക്കാരിന് പറ്റുമെങ്കിൽ അതേ മുദ്രാവാക്യമാണ് അവർക്കെതിരെ വിളിക്കേണ്ടത്, അല്ലേ? ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദി വിളിച്ചു, എല്ലാവരും ഏറ്റു വിളിച്ചു, ഞങ്ങളും വിളിച്ചു, ഞാനും വിളിക്കാറുണ്ട്. പക്ഷെ അതിനിടയിൽ അവളോടൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരി ഒന്ന് നിർത്താൻ പറഞ്ഞു, നീ ആ മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കന്യാകുമാർ ജനകീയമാക്കിയ ഒരു മുദ്രാവാക്യത്തെ എന്തിനാണ് ലെഫ്റ്റ് ലിബറൽ സുഹൃത്ത് നിർത്താൻ പറഞ്ഞത്? ആസാദി അവരുടെ മുദ്രാവാക്യമല്ലേ, എന്തിനാ നിർത്താൻ പറഞ്ഞത്? പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, കശ്മീർ മാങ്കെ എന്നായിരുന്നു എന്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പൊ അവളോട് ആസാദി നിർത്താൻ പറഞ്ഞു. കാരണം ആ ആസാദിക്ക് പ്രശ്നമുണ്ട്. കശ്മീരിൽ നിങ്ങൾ ആസാദി എന്ന് ചോദിച്ചാൽ നിങ്ങൾ അപ്പം എടുത്തോണ്ട് പോകും.
ആള് കൂടുമ്പോഴുള്ള ആവേശമാണിതൊക്കെ.
ഇവിടെ നിങ്ങൾ ആസാദി എന്ന് വിളിച്ചാൽ ഒന്നും ചെയ്യില്ല.
നിങ്ങളൊന്ന് ആലോചിക്കണം. RSSനെതിരെ ഇരിക്കുന്ന സമരത്തിൽ അവരെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ നിങ്ങളുടെ മുദ്രാവാക്യം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മുദ്രാവാക്യങ്ങൾ? ആലോചിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ ഇസ്ലാമോഫോബിയ വിളിക്കുക, ഏറ്റു വിളിക്കണം. അമിത്ഷാ തേരെ നാം, അമിത്ഷാ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. ചപ്പല ലിക്കർ, ചെപ്പല നക്കികളെ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. വിളിക്കില്ലേ? तो अमित शाह तेरे नाम, तो मोदी शाह तेरे नाम, अरे योगी मोदी तेरे नाम,
ഓ, ഈ ആവേശം ഇപ്പൊ ഇല്ല കേട്ടോ. ഇപ്പൊ ഇവർക്ക് ഇസ്ലാമിക രാജ്യം വേണ്ട, വഖഫിനെ സംബന്ധിച്ച് ഇവർക്ക് പരാതിയില്ല, അലനെയും ത്വാഹയെയും സംബന്ധിച്ച് ഇവർക്ക് പ്രയാസങ്ങളില്ല, പിന്നെ NRCയെ സംബന്ധിച്ചിട്ട് ഇവർക്ക് വിഷമമില്ല, NPRനെ സംബന്ധിച്ച് ഇവർക്ക് വേദനയില്ല, CAA സംബന്ധിച്ച് വിഷമമില്ല, പൊതു സിവിൽ കോഡിനെ സംബന്ധിച്ച് വിഷമമില്ല. ഇസ്ലാമിക രാജ്യം, ഏയ് ഇസ്ലാമിക രാജ്യവും വേണ്ട, ഒന്നും വേണ്ട, ഞങ്ങളെ ഒന്ന് വിടുവോ? പെട്ടുപോയില്ലേ? അത്ര പെട്ടെന്ന് വിടാൻ പറ്റുവോ? അങ്ങനെയുള്ള സിംഹത്തിന്റെ മടയിലേക്കല്ലേ നിങ്ങൾ ഓടിക്കേറിയത്? ഇതായിരുന്നു വഴികൾ. ഇത്തരം വഴികളിലൂടെ യുവാക്കളെയും യുവതികളെയും ഈ തീവ്ര ആശയങ്ങൾ ഇഞ്ചക്ട് ചെയ്ത് ഇവർ ഈ രാജ്യത്തിനെതിരെ ഉപയോഗിക്കുകയായിരുന്നു എന്ന് NIAയുടെ കണ്ടെത്തലിന് പിന്നാലെയാണ് ഇവരുടെ വൈറൽ പ്രഭാഷണങ്ങളെ സ്കെച്ച് ചെയ്യാൻ തുടങ്ങിയത്.
तो दिल्ली पुलिस तेरे नाम, अरे यूपी पुलिस तेरे नाम। അലനെയും താഹയും വെറുതെ വിട്ടില്ലെങ്കിൽ പിണറായി പോലീസ് तेरे नाम, तो यूपी पुलिस तेरे नाम, तो NRC तेरे नाम, अरे CAA तेरे नाम, तो NPR तेरे नाम. ആസാദിന്റെ മുദ്രാവാക്യം രാഷ്ട്രീയം പറഞ്ഞു വെച്ചത് കൊണ്ട് ഞാൻ ആസാദി വിളിക്കുകയാണ്. നിങ്ങൾ ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ട്. तो मिलकर बोलो, अरे जोर से बोलो, NRC से, तो BJP से, अरे RSS से, अरे सुन ले मोदी, तो सुन ले अमित शाह, तू कुछ भी कर लो, तू कुछ भी कर लो. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ജയിലിൽ അടച്ചോ, വെടിയുണ്ട വെച്ചോ, പോലീസിനെ വിളിച്ചോ, तू कुछ भी कर लो, तू जेल में डालो, तो पुलिस बुला लो, गोली मारो,
ഇപ്പൊ അടച്ചേക്കുവാ. ജയിലിൽ അടയ്ക്കാൻ വന്ന സമയത്ത് ഒളിവിൽ പോയ ടീമാണിവരൊക്കെ. എന്നിട്ട് തണലുകളിൽ നിന്നുമാണ് ഇവരെ തൂക്കിയെടുത്തത്. ജയിലുമെണ്ടാലോ ജയിലുമെണ്ടാലോ. എന്നിട്ട് എന്തിനാ ഓടി രക്ഷപ്പെടുന്നത്? നിന്നു കൊടുക്കണ്ടേ?
तो मिलकर मांगे, तो जोर से मांगे, कश्मीर मांगे, यूपी भी मांगे, आसाम मांगे, तो कोल्लम मांगे, तो कोल्लम मांगे, NRC से, NPR से, तो CAA से, ये ब्राह्मणवाद से, ये संघवाद से, दो ब्राह्मणवाद से, ये संघवाद से। സലാം സലാം ഇന്തിഫാദ ഇൻകലാബ്.
എങ്ങനെയുണ്ട്? ഇവര് തന്നെ വെല്ലുവിളിച്ചു, ഞങ്ങളെ ജയിലിൽ അടച്ചോ, കാരണം ഞങ്ങൾ ഈ രാജ്യത്ത് സ്വതന്ത്രമായി ജീവിക്കാൻ അർഹരല്ല, ഞങ്ങൾ ഭീകരര, ഞങ്ങൾ തീവ്രവാദികളാണ്. ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി കെട്ടി ഒരുങ്ങി പുറപ്പെട്ടവരാണ് ജിഹാദിനു വേണ്ടി. അതുകൊണ്ട് അമിത്ഷായെയും മോദിയെയും പിണറായിയെയും ഒന്നും ഞങ്ങൾ വച്ചേക്കത്തില്ല, ഒരിഞ്ച് പോലും നിങ്ങൾക്ക് പിന്നോട്ട് പോകാൻ ഇടമില്ല എന്ന് ഈ ഞരമ്പ് പെണ്ണ് നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഒക്കെ വെല്ലുവിളിക്കാൻ വിവരദോഷമാണ്. എന്തായിരുന്നാലും ഇവർ വെല്ലുവിളിച്ചപ്പോൾ അമിത്ഷാ തീരുമാനിച്ചു, പാവം ആ കൊച്ചു ചോദിക്കുവാണ്, ഒന്ന് ജയിലിലിടുവോ പ്ലീസ്. ശരി എന്നാ പോയി കിടന്നോളാൻ പറഞ്ഞു. ഇപ്പൊ അതിനകത്ത് കിടന്നിട്ട് മുദ്രാവാക്യം വിളിക്കാൻ പറ്റുമോ? വിളിക്കാം, പക്ഷേ ഇസ്ലാമോഫോബിയ ഏറ്റു വിളിക്കാൻ ആരാ ഉള്ളത്? നന്ദി.